ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂക്കയെ കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായി. പുതിയ അപ്ഡേറ്റ്സ് ഒന്നും കിട്ടാത്തത് കൊണ്ടാണ് മമ്മൂക്കയെ കുറിച്ചുള്ള വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത്. ഇന്ന് അതിനുള്ള കാരണമുണ്ടായി. അതായത് മമ്മൂക്കയുടെ ഒരു ഫോട്ടോ, പുതിയൊരു സ്റ്റില്ല് പുറത്തു വന്നിട്ടുണ്ട്. എല്ലാവരും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പലരും കാണാത്തവരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. മമ്മൂക്കയുടെ പുതിയൊരു പോസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം റെസ്റ്റിലായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. ചില ശാരീരികമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാരണം അദ്ദേഹം റെസ്റ്റിലായിരുന്നു. അപ്പോൾ അദ്ദേഹം ഏകദേശം ഈ മാസം അവസാനത്തോടു കൂടെ, പലരും നുണകൾ പറയുന്നുണ്ട് കേട്ടോ. പലരും പറഞ്ഞു മറ്റേ MMN എന്നുള്ള സിനിമയുണ്ടല്ലോ, മനീഷ് മഹേഷ് നാരായണൻ്റെ പുതിയ സിനിമയായുള്ള ആ സിനിമയിൽ ജോയിൻ ചെയ്തു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നുണകൾ കുറേ അലക്കണവരുണ്ട്. അത്യാവശ്യം നല്ല റീച്ചൊക്കെ ഉള്ള മമ്മൂക്കയെ സപ്പോർട്ട് ചെയ്യുന്നൊരു ചാനലുണ്ട്. നിങ്ങൾക്ക് ഏതാണെന്ന് ഞാൻ പറയാണ്ട് തന്നെ അറിയാം. പക്ഷെ ആൾ ഗംഭീര വിടൽസാണ്. ആൾ പറയുന്നത്, ആൾ കുറച്ച് ദിവസം മുമ്പ് തന്നെ പറഞ്ഞത് ജോയിൻ ചെയ്തു എന്നാണ്. ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല. അതായത് അദ്ദേഹം പരിപൂർണമായിട്ട് സിനിമയിലേക്ക് ഇറങ്ങാറുള്ള പൊസിഷൻ ആയിട്ടൊന്നുമില്ല. ഇന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പിക്ചർ പുറത്തേക്ക് വിട്ടിട്ടുണ്ടെന്ന് മാത്രം. അതിലങ്ങോട്ട് ഫുള്ളായിട്ട് അദ്ദേഹത്തിന് അങ്ങോട്ട് ഉഷാറായിട്ടില്ല. അദ്ദേഹം എന്തായാലും ഉഷാറായതിനു ശേഷം മാത്രമേ സിനിമയിൽ എന്തായാലും അഭിനയിക്കാറുള്ളൂ. വെറുതെ എന്തിന് വെറുതെ റീച്ച് കൂട്ടാൻ വെറുതെ നുണ പറയേണ്ട ആവശ്യമില്ല ഈ ചാനലുകാരന്. അവൻ പുതിയൊരു മമ്മൂട്ടി സപ്പോർട്ടറായിട്ട് വന്നുള്ളൊരു ചാനലുകാരനാണ്. നിങ്ങൾക്ക് ഞാൻ പേര് പറയുന്നില്ലെങ്കിൽ നിങ്ങൾക്കറിയാൻ സാധിക്കും. അവൻ ആദ്യം പറഞ്ഞു, ഇദ്ദേഹത്തിനൊരു കുഴപ്പമില്ല, ഒരു അസുഖമില്ല, ആരാണ് അസുഖമുണ്ടെന്ന് പറഞ്ഞ് അവരെ ഞാൻ തൂക്കിക്കൊല്ലും വെടിവെക്കുന്നൊക്കെയാണ് അവൻ പറഞ്ഞത്. ഇപ്പോൾ അവൻ പറഞ്ഞു അസുഖമാണെന്ന് അവൻ തന്നെ സമ്മതിക്കുന്നു, അസുഖമായിരുന്നു എന്ന് അവൻ സമ്മതിക്കുന്നുണ്ട്. അവൻ പറയണു സിനിമയിൽ ഷൂട്ടിങ്ങൊക്കെ തുടങ്ങി എന്ന് പറയുന്നുണ്ട്. ഒന്നും ഷൂട്ടിങ്ങൊന്നും തുടങ്ങിയിട്ടില്ല. ഉഷാറായതിനു ശേഷം മാത്രമേ നമ്മുടെ മമ്മൂക്ക പുതിയ സിനിമയിൽ എന്തായാലും അഭിനയിക്കുള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ഇനി മോഹൻലാൽ ഫാൻസുകാർക്കുള്ള ഒരു മറുപടിയാണ്. മോഹൻലാൽ ഫാൻസുകാർ മമ്മൂക്കയുടെ രണ്ട് സിനിമകൾ കാര്യമായിട്ട് വിജയിച്ചില്ല. അതേപോലെ തന്നെ ലാലേട്ടൻ്റെ ഒരു സിനിമ, കോടികൾ ചിലവാക്കിയ സിനിമ കുറച്ച് പൈസ കിട്ടി എന്നല്ലാതെ യാതൊരു കാര്യവും അവർക്കും ഫാൻസിനും മോഹൻലാലിനൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും കുറച്ച് പൈസ കിട്ടി എന്ന കാരണം കൂടാതെ രണ്ടാമതിറങ്ങിയ സിനിമ അതിഗംഭീര സിനിമയായിട്ട് തന്നെ ഇപ്പോഴും വിജയിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അത് ഗംഭീര സിനിമ തന്നെയാണ്. നല്ല രീതിയിൽ കണക്ഷൻ, ഒറിജിനൽ കണക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മമ്മൂക്കയെ ചെറുതാക്കാൻ വേണ്ടിയിട്ട് മമ്മൂക്കയ്ക്ക് ചാടാൻ അറിയില്ല, മറിയാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ പോലീസ് സ്റ്റേഷൻ ചാടുന്നൊരു പിക്ചറൊക്കെ കൊടുത്തിട്ട് വലിയ ഷൈനിങ് കാര്യങ്ങളുണ്ടാകും. അതൊക്കെ മമ്മൂക്ക പണ്ടാ ചെയ്തിട്ടുള്ള കഥകളാണ്. മമ്മൂക്ക ലാലേട്ടനായിട്ടും ഗംഭീരമായിട്ട് ഫൈറ്റ് ചെയ്യുന്നൊന്നും ഞാൻ പറയില്ല. ലാലേട്ടൻ കഴിഞ്ഞിട്ട് തന്നെയാണ് മമ്മൂക്കയ്ക്ക് ഫൈറ്റിനും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു കഴിവുള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ലാലേട്ടൻ മമ്മൂക്കയേക്കാളും 10 വയസ്സ് ചെറുപ്പമാണ് പണ്ട്.
ലാലേട്ടന് 23 വയസ്സുള്ളപ്പോൾ മമ്മൂക്കയ്ക്ക് 33 വയസ്സ്, ലാലേട്ടൻ 33 വയസ്സുള്ളപ്പോൾ മമ്മൂക്കയ്ക്ക് 43 വയസ്സ്, ലാലേട്ടന് 43 വയസ്സുള്ളപ്പോൾ മമ്മൂക്കയ്ക്ക് 53 വയസ്സ്. അങ്ങനെ 10 വയസ്സിന് മുകളിൽ ഡിഫറൻസ് ഉള്ളവരാണ്. അപ്പോൾ ചാട്ടം മറിയത്തിനൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കാം. ഇപ്പം മമ്മൂക്കയ്ക്ക് ഏകദേശം 74 വയസ്സായി, എന്നിട്ടും ആൾ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ആയ കാലത്ത് അദ്ദേഹം വലിയ ആക്ഷൻ്റെ തമ്പുരാനെന്നല്ലെങ്കിലും ചാട്ടം സംഭവങ്ങൾ, ചാടിയിടിക്കുന്ന സംഭവങ്ങളൊക്കെ ഗംഭീരമായിട്ട് തന്നെ ചെയ്യാറ്. ഞാൻ അദ്ദേഹത്തിൻ്റെ 10-45 വർഷമായിട്ടുള്ള ഡൈഹാർഡ് ഫാനാണെന്ന നിലയിൽ എനിക്കറിയാം. ചാടിയിടിക്കുന്ന സിനിമ കൂടുതൽ സീനുകൾ, ഏറ്റവും കൂടുതൽ ചാടിയിടിക്കുന്ന സീനുകൾ ചെയ്തിട്ടുള്ള ആളാണ്. അതായത് ഇങ്ങനെ നിന്നിട്ട് ചാടിയിട്ട് ഇടിക്കുന്നത്. പണ്ടത്തെ സിനിമകളിലൊക്കെ ആളെ ചാട്ടം ഇടിയുണ്ടായിരിക്കും എല്ലാ സിനിമയിലും. അതേപോലെ തന്നെ കാർണിവൽ എന്ന സിനിമയിൽ ഗംഭീര ആക്ഷനാണ്. അന്ന് ഈ പറഞ്ഞ പോലെ ഇവർ കളിയാക്കുന്ന പോലെ ഒരു സ്ഥലത്ത് നിന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ ഒന്ന് അടി ഓടണം എന്നൊന്നും പറഞ്ഞ പരിപാടിയൊന്നുമല്ല, ഓടി നടന്നിടിക്കുന്ന സംഭവം. കാർണിവലിൽ നല്ല രീതിയിൽ തന്നെയാണ് ആക്ഷൻ. കാർണിവലിൽ ചാടുന്ന സീനുണ്ട്. കാർണിവലിൽ സർക്കസിൻ്റെ സെറ്റിൻ്റെ ഉള്ളിൽ ചാടലും മറയിലൊക്കെ ഉള്ള ആക്ഷൻ സീനുകളുണ്ട്. അതേപോലെ തന്നെ ഈ ബെസ്റ്റ് ആക്ടറിലും അതുപോലെ തന്നെ ചാടുന്ന സീനുണ്ട്. ഈ രണ്ട് സിനിമകളിലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടുന്ന സിനിമ മോഹൻലാലിൻ്റെ ഈ സിനിമയിലെ ചാട്ടം തുടരുമെന്ന സിനിമയിലെ ചാട്ടത്തിനേക്കാളും ഗംഭീര ചാട്ടം തന്നെയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ആറാം തമ്പുരാൻ മോഹൻലാലിൻ്റെ സിനിമയിൽ ഓടിയിട്ട് മുണ്ട് ഓടിക്കൊണ്ട് മുണ്ട് മടക്കി കുത്തിയിട്ട് ചാടുന്ന ഒരു സംഭവമുണ്ട്. അത് കാണിച്ചിട്ട് ഇവർ പറയാറുണ്ട്. പക്ഷേ അതിനേക്കാൾ ഗംഭീരമായി ദളപതിയിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ മമ്മൂക്കയെ അങ്ങനെ അടിച്ച് താത്താൻ ശ്രമിക്കേണ്ട. എന്തായാലും നമ്മുടെ പൊന്നിക്ക മമ്മൂക്ക എന്തായാലും ഗംഭീര ഉഷാറോടെ തിരിച്ചു വരുന്നുണ്ട്. എല്ലാവരും അത് നോക്കിയിരിക്കുകയാണ് മമ്മൂക്കയുടെ പുതിയ അപ്ഡേഷന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പരിപൂർണ്ണ ആരോഗ്യവാനായിട്ട് അദ്ദേഹം വരാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്ന്.